ഈയിടെ ഈയിടെ വയനാട്ടിലേക്ക് ലോഡ്സ് എയ്റ്റി ത്രീ എന്നൊരു റിസോർട്ട് ഇനോഗ്രേറ്റ് ചെയ്യാനായിട്ട് കപിൽ ദേവ് എത്തിയിരുന്നു. കപിൽ ദേവ് വന്നപ്പോൾ കപിൽ ദേവ് അതിനകത്തൊരു ഒരു കുട്ടികളെ കണ്ടപ്പോൾ അദ്ദേഹത്തിന്റെ ഒരു ആറ്റിറ്റ്യൂഡ് നമ്മൾ ശരിക്കും പഠിക്കേണ്ടതാണ്. അദ്ദേഹത്തിന്റെ ഒരു ഓരോ കാര്യങ്ങളോടൊരു അപ്രോച്ചും വളരെ പോസിറ്റീവ് ഒരു പേഴ്സണാലിറ്റി. അദ്ദേഹം കുട്ടികളുമായിട്ട് ഇന്ററാക്ട് ചെയ്യുന്ന സമയത്ത് അദ്ദേഹം കുട്ടികളോട് പറഞ്ഞൊരു കാര്യം പറയട്ടെ. രണ്ട് കാര്യം വളരെ ഇമ്പോർട്ടന്റ് പറഞ്ഞു. ഒന്ന്, നിങ്ങളുടെ ലൈഫിൽ ഒരു റോൾ മോഡൽ വേണം, നിങ്ങളുടെ ലൈഫിൽ ഒരു റോൾ മോഡൽ വേണം എന്ന് പറഞ്ഞു. ഇതെല്ലാവരും പറഞ്ഞിട്ടുള്ളതാണ്. പക്ഷെ ഇദ്ദേഹത്തിന് ഒരു ചേഞ്ച് ആയിട്ട് എനിക്ക് തോന്നിയ കാര്യം, റോൾ മോഡൽ വേണം, റോൾ മോഡൽസിനെ മാറ്റിക്കൊണ്ടിരിക്കണം. ഇത് ഞാൻ ആദ്യമായിട്ട് കേൾക്കുകയാണ്. റോൾ മോഡലിനെ കാലത്തിനനുസരിച്ച് മാറ്റിക്കൊണ്ടിരിക്കണം, ഒരു കാര്യമാണ്. രണ്ടാമത് അടുത്ത് പറഞ്ഞത് ബന്ധങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ബന്ധങ്ങൾ ഉണ്ടാക്കണമെന്നല്ല, ബന്ധങ്ങളെ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഈ രണ്ട് മെസ്സേജും എന്നെ സംബന്ധിച്ച് വളരെ വലിയൊരു വാല്യുബിൾ പോയിന്റായി തോന്നി. ഇത് നിങ്ങളും ശ്രദ്ധിക്കണേ. റോൾ മോഡൽസിനെ മാറ്റിക്കൊണ്ടിരിക്കണം. അതായത് ഇന്നലെ വരെ ഉണ്ടായ ആ റോൾ മോഡൽ ഇന്ന് മാറ്റേണ്ടി വരും. കാരണം അദ്ദേഹത്തിന് കിട്ടാവുന്നതൊക്കെ കിട്ടിക്കഴിഞ്ഞാൽ മാറ്റി അടുത്തേക്ക് പോകണം. രണ്ടാമത്, ബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. കാരണം ഉള്ള ബന്ധങ്ങൾ കുറച്ച് കൊഴിഞ്ഞു പോകുന്നുണ്ടായിരിക്കും, പുതിയ ബന്ധങ്ങൾ ഉണ്ടാക്കിക്കൊണ്ടിരിക്കണം. ഈ രണ്ട് കാര്യം അദ്ദേഹം കുട്ടികളുമായിട്ട് ഇന്ററാക്ഷനകത്ത് സമൂഹത്തിന് കൊടുക്കുന്ന ഒരു വലിയ മെസ്സേജാണ്. Thank you.